ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് നമ്മുടെ ലൈഫിൽ നെഗറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ, നമ്മളെ ഭയങ്കര വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ ഒന്ന് പോസിറ്റീവായിട്ട് നമുക്ക് എടുക്കാം എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിൽ എന്ത് സംഭവം നടന്നാലും അതിനൊരു പോസിറ്റീവ് വശമുണ്ട്, ഒരു നെഗറ്റീവ് വശമുണ്ട്. ഏതിലാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളതിനെ ആസ്പദമാക്കിയിരിക്കും അതിനെ നമ്മളെ എങ്ങനെ അത് ബാധിക്കുന്നു എന്നുള്ളത്. ഇപ്പം നമുക്കൊരു ജോലി നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുക. ജോലി നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് എന്താണ്? അയ്യോ, എൻ്റെ വരുമാനം പോയി, ഞാൻ എങ്ങനെ ഇനി ആ ബില്ലടയ്ക്കും, എങ്ങനെ റെൻറ്റ് കൊടുക്കും, എങ്ങനെ നമ്മുടെ എക്സ്പെൻസസ് ഒക്കെ മീറ്റ് ചെയ്യും, ഇതൊക്കെയാണ് നമ്മൾ ആദ്യം ചിന്തിക്കുക, അല്ലേ? പക്ഷേ ഇതിൻ്റെ ഒരു പോസിറ്റീവ് വശത്തെ പറ്റി ചിന്തിച്ചാലോ? അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ഇരുന്ന് ചിന്തിച്ച് ഒരു 10 പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ച് എഴുതണം. ഇപ്പോൾ ജോലി നഷ്ടപ്പെട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, നമ്മളെന്താണ് അതിൻ്റെ ഒരു പോസിറ്റീവ് വശം? നമ്മൾ പുതിയ ജോലിക്ക് അപ്ലൈ ചെയ്യും, പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ് നമ്മൾ അന്വേഷിക്കും, നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യും, നമുക്ക് തന്നെ ഒരു അപ്ഗ്രഡേഷൻ അവിടെ സംഭവിക്കും, അല്ലേ? നമ്മുടെ നോളേജ് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യും. അങ്ങനെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള സംഭവങ്ങൾ നടക്കും. നമ്മൾ ഫാമിലിയായിട്ട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യും. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു പോസിറ്റീവ് വശങ്ങൾ. അപ്പം ഇങ്ങനെ ഏത് സംഭവം നമ്മുടെ ലൈഫിൽ നടന്നാലും അതിൻ്റെ പോസിറ്റീവ് വശങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിയാൻ പറ്റുന്നിടത്താണ് നമ്മുടെ ലൈഫ് കൂടുതൽ ഹാപ്പിനെസ്സിലോട്ട് പോകുന്നത്. അപ്പം നമ്മൾ നെഗറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, അതിൽ മാത്രം ഫോക്കസ് ചെയ്താൽ നമുക്കൊരിക്കലും പോസിറ്റീവായിട്ടിരിക്കാനും പറ്റില്ല, ഹാപ്പിനെസ് കണ്ടെത്താനും പറ്റില്ല. ലൈഫിൽ എപ്പോഴും എന്ത് സംഭവം നടന്നാലും അതിന് രണ്ട് വശങ്ങളുണ്ട്. അതിൽ നെഗറ്റീവ് വശങ്ങളെ നമ്മൾ മറന്ന് പോസിറ്റീവായിട്ട് അതിനെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് തോന്നുക, ഈ സംഭവം നടന്നത് ഇതിനു വേണ്ടിയാണ്, നന്നായി, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു സംഭവം നടന്നതുകൊണ്ട് എനിക്കിതൊക്കെ നേടാനായി എന്നുള്ളത്. അപ്പം അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഇരുന്ന് ചിന്തിച്ച് കൂടുതൽ നമ്മൾ ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് എന്തൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് എൻ്റെ ലൈഫിൽ ഈ ഒരു സംഭവം നടന്നത് മൂലം ഉണ്ടായത് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് അത് ലിസ്റ്റ് ഔട്ട് ചെയ്യുക. എന്നിട്ടത് വായിക്കുക. അപ്പോൾ നിങ്ങൾ കൂടുതൽ കൂടുതൽ എന്താവും, പോസിറ്റീവാകാൻ തുടങ്ങും. ലൈഫിൽ നമ്മൾ ഏതൊരു കാര്യവും നമ്മുടെ ലൈഫിൽ നിന്ന് ഇല്ലാതാകുന്നത് വരെ വെയിറ്റ് ചെയ്യരുത്. അതിനൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യാനും ഗ്രേറ്റ്ഫുൾ ആവാനും. ഇപ്പോൾ ജോലി ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ എന്ത് പറയും? അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്നും കഷ്ടപ്പാടാണ്, ഓഫീസിലൊന്നും സുഖമില്ല, എല്ലാത്തിനും ഇങ്ങനെ കുറ്റം പറയും. അത് നഷ്ടപ്പെടുമ്പോൾ നമ്മൾ എന്ത് പറയും? അയ്യോ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നല്ലേ. നമ്മൾ ഏതൊരു കാര്യത്തിനാണോ ലൈഫിൽ ഗ്രേറ്റ്ഫുൾ ആകുന്നത് അതൊരിക്കലും നമ്മളെ വിട്ടു പോകില്ല. അതിലും മികച്ചത് നമ്മളെ തേടി വരുള്ളൂ. സോ ഗ്രേറ്റ്ഫുൾ ആവുക എല്ലാ കാര്യത്തിനും. അത് നമ്മുടെ ലൈഫിൽ അതില്ലാതാകുന്നതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. Appreciate before it becomes an absence എന്ന് പറയാം. നമ്മുടെ ലൈഫിൽ നഷ്ടപ്പെടുന്നതിന് മുമ്പേ നമ്മളത് നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യണം.
അതിപ്പോൾ നമ്മുടെ ജോലി ആയിക്കോട്ടെ, നമ്മുടെ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ. ഇപ്പം മിക്ക ഹസ്ബൻഡും വൈഫിനെ കുറ്റം പറയുന്നത് കേൾക്കാം, വൈഫുമാരും ഹസ്ബൻഡിനെ കുറ്റം പറയുന്നത് കേൾക്കാം. പക്ഷെ അതിലൊരാൾ ഇല്ലാതാകുമ്പോഴോ നമ്മൾ അവരെപ്പറ്റി കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങും അല്ലേ? അപ്പോൾ ഉള്ളപ്പോഴേ അവർ ചെയ്തു തരുന്ന ചെറിയ ചെറിയ കാര്യങ്ങളെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക. അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ അവരോട് നമ്മുടെ സ്നേഹം നമ്മൾ എക്സ്പ്രസ് ചെയ്യുക. അവരെ എത്രത്തോളം നമുക്ക് ഹാപ്പി ആക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ഹാപ്പി ആക്കുക. അപ്പം എല്ലാ കാര്യവും നമ്മുടെ ലൈഫിൽ ഇപ്പം എവിടെയെങ്കിലുമൊക്കെ ഒരു നെഗറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, എവിടെയെങ്കിലും ഒരു കുറവ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഓർത്തോളൂ, അവിടെ നമ്മുടെ Gratitude കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്കൊരു ജോലി നഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുള്ള ജോലിക്ക് ഗ്രേറ്റ്ഫുൾ ആയിരുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് അവിടെ ജോലി നഷ്ടപ്പെട്ടത്. അപ്പം നിങ്ങൾക്കിപ്പോൾ ഉള്ള ജോലി, അതിപ്പോൾ ശമ്പളം കുറവായിക്കോട്ടെ, ഓഫീസ് ഫെസിലിറ്റീസ് കുറവായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അതിൻ്റെ പോസിറ്റീവ് വശങ്ങളെടുക്കുക, അതിന് ഗ്രേറ്റ്ഫുൾ ആവുക. അറ്റ്ലീസ്റ്റ് എനിക്ക് എൻ്റെ എക്സ്പെൻസസ് ഒക്കെ മീറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ ജോലി ഉള്ളത് കൊണ്ടാണ്. സോ ആ ജോലിക്ക് നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവുക. സോ ലൈഫിൽ എല്ലാത്തിനും നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവുക എന്നുള്ളതാണ്. അപ്പം ഏത് നെഗറ്റീവായിട്ട് എന്ത് സംഭവിച്ചാലും അതിനെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. നമ്മളതിൻ്റെ മൈൻഡ് സെറ്റ് മാത്രം മാറ്റിയാൽ മതി. Thank you.